ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം ഞാനും ഇളയാളും ഉണ്ട്. ഇളയാൾ പൊന്നിച്ച് ദേ വരുന്നു. അപ്പം ഞങ്ങളേ ഇന്നലെ മഴ രണ്ട് ദിവസമായിട്ട് മഴയായതുകൊണ്ട് ഇന്നലെ കൂട് വെച്ചായിരുന്നു. കൂട് വെച്ചിട്ട് നമ്മുടെ ഇന്നലെ വൈകിട്ട് തന്നെ ഞങ്ങൾ മീൻ നോക്കാനായിട്ട് വന്നു. മുപ്പല്ലിയായിട്ട് കുത്താൻ വന്നപ്പം നമുക്ക് രണ്ട് കാരി കിട്ടിയായിരുന്നു. രണ്ട് കാരി കിട്ടി. പിന്നെ ഇനിയിപ്പം ഞങ്ങൾ രാവിലെ ഒന്ന് കൂടുന്ന് പൊക്കി നോക്കാൻ വേണ്ടി പോകും അല്ലടാ.
ആ,
ഒക്കെ ആരെങ്കിലും പൊക്കിയിട്ടുണ്ടോയെന്ന് പോലും അറിയാൻ മേല.
അത് ഞാൻ പൊക്കട്ടെ, ഇത് ഞാൻ പൊക്കാം. അതാ
ആ അതൊന്ന് പൊന്നിച്ചൻ പൊക്കിക്ക്.
ഞാനത് ഇതുവഴി തന്നെ പൊക്കും.
അതുവഴി കയറി ഒന്ന് വെക്ക്. നമ്മൾ ചരട കെട്ടി ഇട്ടിരിക്കുക കേട്ടോ. എട് വരാലൊരെണ്ണം, ഒരു വരാല്, ഒരു വരാല്, ഒരു ഗവറ.
ഗവറ ഒരാമ കുഞ്ഞ്
അക്വരത്തിലുള്ളതല്ലേ മറ്റേ ഗവറാന് അല്ല വരാല്, അത് നമുക്ക് എടുക്കാം.
ഇനി ഇവിടെ ഇരിക്കട്ടെ അല്ലേ?
പൊന്നിച്ച ഇത് വെക്കണം.
ആ സൂപ്പർ.
ആ എട് എട് അതിനകത്തൊരു പുളവൻ.
ഇതിനകത്തുണ്ടാമ കുഞ്ഞ് അല്ലേ?
ആ അതിനകത്ത് അവിടെ
കട്ടപ്പുള.
പുളവനും ചെമ്പല്ലിക്കുഞ്ഞും.
അടുത്തത്.
വാ, നമുക്ക് ഈ കൂട്ടിൽ നിന്നാണ് കേട്ടോ ഇന്നലെ നമുക്ക് രണ്ട് കാര്യം കിട്ടിയ വൈകിട്ട് അല്ലേ പൊന്നിച്ച?
ആ
നോക്കിക്കേ.
ആ
ആ ഒരു കാര്യം ഒരു കാര്യം
ഒരു വരാലുണ്ട്, ചത്തു പോയി.
ആ അത് വരാനെന്ന് പറയാൻ പറ്റുമോ? മാറി മാറി, അത് നമുക്ക് എടുക്കാം.
ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഒരു കാര്യമുണ്ടോ?
ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. ആ
അപ്പുറം നമ്മുടെ സഹോദരൻ്റെ കൂടെ ആയിരിക്കുന്നത് കേട്ടോ. അപ്പുറത്ത് അടുത്തൊരു കൂട്. ആ കൂടിനകത്ത് അനക്കമുണ്ട് അടി. എടുക്കാം എടുക്കാം.
ഒന്നുമില്ലേ?
ഒന്നുമില്ല.
തിരിച്ചിട്ടേക്കട്ടെ.
ഇങ്ങോട്ടുള്ളൂ, ഞാൻ വെക്കാം ഞാൻ വെക്കാം. നമ്മളേ ഈ കൂടിന് വെയിറ്റ് കുറവായതുകൊണ്ട് നമ്മളിത് ഇതുണ്ട് ഓരോ കമ്പിയുടെ കഷ്ണം ഇവിടെ വെച്ച് നമ്മൾ ടാഗ് ചെയ്തിട്ടുണ്ട്. ഇത് അപ്പോൾ നമ്മൾ കൂടെ എങ്ങനെ ഇട്ടാലും അങ്ങനെ കറക്റ്റ് അങ്ങനെ കിടന്നോളും. കൂട് വെക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇറങ്ങി നല്ല വൃത്തിയായിട്ടാണ് നമ്മൾ വെക്കേണ്ടത് കേട്ടോ. ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് വെപ്പായത്. നമ്മുടെ സഹോദരൻ ശ്രീകുമാർ വന്നു കേട്ടോ. അതിനകത്ത് എന്തോ അനങ്ങി. ഇത് നമ്മുടെ സഹോദരൻ്റെ കൂടെ കേട്ടോ. അനങ്ങിയടാ. ഇതിനകത്തൊരു വരാൽ ചത്ത് കിടപ്പുണ്ടായിരുന്നു ഇന്നലെ ഇവിടുത്തെ അച്ചായൻ പറഞ്ഞത്. നോക്കി ഉണ്ടോ അനങ്ങിയതെന്ത് വരുന്നു? ഒരു കാര്യം, രണ്ട് കാര്യം.
ആ എടുക്കുന്നു കറിക്ക്. ആ
ആ അങ്ങനെ ചേട്ടായിയുടെ രണ്ട് കാര്യങ്ങൾ നമ്മക്കാ കേട്ടാ. ഇത് ചേട്ടായി നമുക്ക് തന്ന് കറി വെക്കാൻ.
അതിനകത്തൊരു കാരിക്കുഞ്ഞും കൂടെ ഉണ്ട്.
ഞാൻ കണ്ടു.
ഉം. ആ ആമയ്ക്ക് ജീവൻ.
ഞാനിപ്പോ ഇതിലെ കൂട് വെക്കാൻ പോയതാണോ അത്?
ആ.
വാ വാ,
ഇത് അപ്പൊ അങ്ങോട്ട് പോകത്തില്ലേ?
അങ്ങോട്ട് പോകണം. നമ്മൾ കിഴക്കോട്ട് പേരപ്പൻ്റെ കരയൊക്കെ പോകണുണ്ടോ അവിടെ ഇട്ട. വാ, അങ്ങോട്ട് പോകുമ്പോ ആ കാര്യം ചവിട്ട.
പറഞ്ഞേക്ക്.
അണ്ണാ അവിടെ രണ്ട് കാര് കിടപ്പുണ്ട്, ചവിട്ടരുത് കേട്ടാ. ഇത് ആ കൂടിയിരിക്കുന്നതിൻ്റെ തൊട്ടിപ്പുറം വെള്ളത്തിൽ അക്കരെയാ വെച്ചിരിക്കുന്നത് കേട്ടോ.
ഉം.
കാണുന്നുണ്ടോ? അക്കരെ ഒരു കൂടിയിരിപ്പുണ്ട്. അക്കരെ ഇപ്പുറ സൈഡിലും കൂടെ പെട്ടക്കൊരു കൂട് വെക്കാൻ പറ്റും. അതിൻ്റെ അകത്ത് ഇപ്പം എന്തോ ഒരെണ്ണം വന്നായിരുന്നല്ലോ. അപ്പൊ ഇങ്ങനെ ഇല്ല ഇല്ല ഇല്ല, അല്ല കണ്ടായിരുന്നോ?
ഉം, ഗതി കിട്ടിയെന്ന്.
നിനക്ക് കാണാൻ പറ്റുന്നില്ല. നീ കൂടിന് നേരെയാണോ വിളിച്ചത്?
ആ.
കാര്യമുണ്ടോ? ഇത് ഇല്ല ഇല്ല ഇല്ല, കണ്ടാ കാര്യം അടിച്ചാ കണ്ടാ
വലിയ വലയാണോ? ഏ വലയാണോ?
വലിയ
അത്
ആ കണ്ണിട്ടാ തൂമ്പ് പറഞ്ഞോ?
ഏ അപ്പുറത്തോ?
ഏ അപ്പുറത്ത് അല്ല ഇപ്പുറത്ത്
അത് പോകുമ്പോ അങ്ങോട്ട്
ആ കമ്പിന് തോണ്ടറാ പൊന്നിച്ച. ആരാടാ?
എന്റെ അങ്ങോട്ട് കാര്യം കിടപ്പുണ്ടല്ലോ.
ആ കണ്ടില്ല.
കാണുമായിരിക്കുമല്ലോ ആ കല്ലിന്.
ആ അതിന് കാര്യം കാണും ചിലപ്പോ ആ കല്ലിന്. വല പിടിച്ചു വല പിടിച്ചു വല നേരെ, ആ വല നേരെ പിടിച്ചു തോണ്ടിട്ടാ. എന്നാ കുഞ്ഞിത് പിടിച്ചു, ഞാൻ കൊല. ആ എന്നാ എന്നാ കണ്ട ഇങ്ങനെ സിമ്പിളായിട്ട് ഇത് നമുക്ക് പേരപ്പൻ കുഞ്ഞിന് വന്നാ വറുക്കാൻ. അവളുടെ അച്ഛൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അവള് വരും ഇനി കുഞ്ഞ്.
കുഞ്ഞി.
ഇന്നലെ ഇവിടെ വെച്ച കൂടില്ല അത് രണ്ടെണ്ണോ.
എവിടെ? ഇവിടെ
ഇവിടെ ഇരുന്ന കുഞ്ഞ് വലിയ കാര്യം, ഈ കാര്യമൊന്നും അല്ല, വലിയ കാര്യം.
ഇവിടെ ആ
ഇതെന്താ ഇങ്ങോട്ട് വരുന്നത്?
അതിൻ്റെ അടുത്ത് പിടിക്കണേ കേട്ടോ. ഞാൻ ഈ കൂടൊന്ന് കെട്ടിയിടട്ടെ.
പിന്നെ മോന്തയ്ക്കോട്ടാ ചെളിവെള്ളം വീണ്.
ആ നീ കൂട് പൊക്കിയത് കൊണ്ടാ കാര്യമൊന്നും ഇല്ലായിരുന്നു. ഞാനായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ കാര്യമായിരുന്നു.
ആ എങ്കിൽ നമുക്ക് ഇത് ഇന്ന് നോക്കാം, നാളെ നോക്കാം. നാളെ രാവിലെ വരുമ്പോഴേ.
പോയല്ല. ആഹാ, പൊന്നിക്കണ ഒരു പേടിയില്ലല്ലോ. ഞാൻ ആമേനെ പോയിക്കോട്ടെ. വേണ്ട, ആമക്കുഞ്ഞ്, ചെമ്പല്ലിക്കുഞ്ഞ് വേണ്ട. കണ്ണടി
ഉം.
ചെമ്പല്ലി കുഞ്ഞ്. ഏ ആമ പൊക്കോളൂ,
മറ്റേ കൂടിനകത്ത് ആമയുണ്ട്.
പൊക്കോ പൊക്കോ.
ഓടോ.
പിന്നെ കൊണ്ടുപോകണോ? വേണ്ടല്ലോ.
വേണ്ട. ദയാ ആമ.
ആ നിലത്ത് കിടക്കുവാണ്, നിർത്തിയേക്കടാ. ഒന്നിച്ചന്നെ സ്കൂളിൽ പോകാൻ നേരത്ത് വറുത്തോണ്ട് പോകാനായിട്ട് വറുത്തോണ്ട് പോകാനായിട്ട് കാര്യമായി. ഇന്നലെ വൈകിട്ട് തന്നെ രണ്ടെണ്ണം കിട്ടിയപ്പം പുള്ളിക്കാരി വറുത്തോണ്ട് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് അവളുടെ പേരപ്പൻ രണ്ടെണ്ണം കൂടെ കൊടുത്തപ്പം വറക്കാനുമായി കറിയുമായി. അപ്പം നമ്മളിപ്പം നോക്കിയാൽ വീട്ടിൽ കിടക്കുന്ന രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ ഒരു കിലോ മേളിലുണ്ട് കാര്യം. ഇതുകൊണ്ട് കൊടുത്താൽ നമുക്കൊരു മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ കിട്ടുമായിരിക്കും. നമ്മൾ ആ മുന്നൂറ് മുന്നൂറ്റമ്പതായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നാൽ ഇന്നലെ അര കിലോ മത്തിക്ക് നൂറ്റി എൺപത് രൂപയായിരുന്നു. അപ്പം കിലോ മുന്നൂറ്റി അറുപത് രൂപ മത്തി. അതും ഐസിന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് വെട്ടാനെടുത്തു കഴിഞ്ഞാൽ ഉടനെ ഉടഞ്ഞു പോകും. വെട്ടാനെടുത്തോണ്ടേ ഇങ്ങനെ എന്തുവാ പഴം ഞെങ്ങുന്ന കണക്ക്. പഴമെന്ന് പറഞ്ഞാൽ പഴത്തിന് നല്ല ഉറപ്പുണ്ട്, അതിൽ ഉറപ്പ് കുറവുള്ള മത്തിയാണ് നമുക്ക് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതും മുന്നൂറ്റി അറുപത് രൂപ കിലോ. അപ്പോൾ അത് കാരണം നമ്മളിന്ന് നമുക്ക് കിട്ടിയ കാര്യം കൊടുക്കുന്നില്ല. ഇത് നമ്മൾ കറി വെക്കാൻ എടുക്കുക. നമ്മൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ പൊന്നിക്ക് പൊന്നിക്ക് ഞാൻ ഞാനെപ്പോഴും പറയും,
ഉം.
നമ്മളെ കൂടിൻ്റെ അകത്തായാലും നമ്മൾ കൈക്ക് പിടിക്കുന്ന മീനായാലും പിള്ളേരുടെ ഓരോ പാക്കറ്റ് ബിസ്ക്കറ്റാന്ന് ഞാൻ എപ്പോഴും പറയാമായിരുന്നു. അപ്പം പൊന്നി നമ്മൾക്ക് പരാതി പറഞ്ഞു, ഇനി ബിസ്ക്കറ്റെന്ന് പറയില്ല, നൂഡിൽസ് എന്ന് പറയാറുള്ളു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളിന്ന് നൂഡിൽസ് മേടിച്ചില്ലെങ്കിലും വീട്ടിൽ കറിക്കുള്ളതായിട്ടുണ്ട് അല്ലേ.
ഉം.
അപ്പം അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Bye bye.
Bye bye.
നമ്മുടെ വീട്ടിൽ രണ്ട് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ, ഇന്നലെ കിട്ടിയത്. അത് വലിയ കാര്യം, ഇതിനെക്കാട്ടും വലുതാന്ന് തോന്നുന്നല്ലേടാ.
ആ,
അപ്പം ആ കാര്യം ഞാൻ കാണിച്ചു തരാം. ഇനി ഒരു അഞ്ച് മിനിറ്റ്, നമ്മുടെ അഞ്ച് മിനിറ്റ് വേണ്ട, നമ്മുടെ വീട്ടിലേക്ക് ഒരു രണ്ട് മിനിറ്റ് അപ്പം കാണിച്ചു തരാം.
രണ്ട് മിനിറ്റും വേണ്ടല്ലോ.
അപ്പം വേണ്ട, അതാ എല്ലാം മതിൽ കാണുന്നതിൻ്റെ അപ്പുറത്താണ്. ഏത് മതിലാ? മൊത്തം മതിലാ നേരെ.
ആ റോസ് റോസ് പെയിന്റ് അടിച്ചേക്കുന്നത്.
ആ അതെ അതെ. ഞങ്ങൾ കുഞ്ഞിലെ കളിച്ച് നടന്ന പറമ്പാ. ഈ പറമ്പിലാണ് നമ്മൾ കുഞ്ഞിലെ ഓടിക്കളിച്ച് വളർന്നത്. ഇപ്പം ഇവിടെ രണ്ട് ആനയുണ്ട്. ഇത് ഒരാന കാണാൻ പറ്റുന്ന രക്തം പിടിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. ഇതേ ആന രണ്ടെണ്ണം. ഇതെല്ലാം വാഴ വെച്ചിരിക്കുക കേട്ടോ. ഇത് ഒരു പ്രാവശ്യം ഇതിനകത്ത് വിളവെടുത്തില്ല, ഒരു പ്രാവശ്യം കൊല വെട്ടിയല്ലേ പൊന്നിച്ച, അല്ലേ?
ആ, എല്ലാത്തിനും ഉണ്ടായിരുന്നു.
ഇതാണ് അപ്പാപ്പിയുടെ കോളനിക്ക് കോളനിയുടെ കറ്റയുള്ള സാംസ്കാരിക നിലയം, ചെറു കോളനി. ലാ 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 ലാ. നമുക്ക് ഇന്നലെ കിട്ടിയ രണ്ട് കാര്യം കേട്ടാ. ഇത് ഉടക്കോലയിലെങ്ങണ്ട മീനെന്ന് തോന്നുന്നു. ഇത് ഉടക്കോല വീണിട്ട് നമ്മുടെ കൂടിൻ്റെ അകത്ത് തന്നെ. ഈ ഉടക്കോലയല്ല, ഉടക്കോലയാണെങ്കിൽ റൗണ്ട് പാട് കാണും. ഇത് എന്തോ ഒരഞ്ഞതാ കേട്ടാ, ഇതെന്തോ ഒരഞ്ഞ. ഈ രണ്ട് കാര്യമാണ് നമുക്ക് ഇന്നലെ കിട്ടിയത്. നമുക്ക് ഇന്നലെ ഈ രണ്ട് കാര്യം കിട്ടിയപ്പോൾ നമ്മ ഓർത്ത് ഇന്ന് കൂടിൻ്റെ അകത്ത് കാര്യം കൂടുതൽ കാണുമെന്ന് വിചാരിച്ചു. നമുക്കൊരു കാര്യം ഒരു വരാലും. നമ്മളെ ചേട്ടക്കാർക്കാണ് മൂന്ന് കാര്യം കിട്ടിയത്. ഒരു കുഞ്ഞു കാര്യം, രണ്ട് വലിയ കാര്യം അല്ലേ?
ആ.
നിങ്ങളിപ്പോൾ കുളിക്ക് സ്കൂളിൽ പോകാനായിട്ട് റെഡിയാകുക.
കേരപ്പ ഞങ്ങൾക്ക് മൂന്ന് കാര്യം തന്നല്ലോ. കേരപ്പ മൂന്ന് കാര്യം.
ഇതാണ് നമുക്കുള്ള കാര്യം. നമ്മൾ കറി വെക്കാനായിട്ട് അവനെയൊക്കെ കൊന്നു കേട്ടോ. കൊണ്ടു കൊണ്ടു അത് വറുത്ത് സ്കൂളിൽ പോ.
മാമാ. ആ.